കേരള സർക്കാർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല.
പോരായ്മ ഉണ്ട് എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം വരുന്നത്.
ഈ ഭക്തന്മാരോട് എന്തിനാണ് ഇത്രയും വൈരാഗ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല.
അയ്യപ്പ ഭക്തർക്ക് ഈ ഗവൺമെൻറ് ഒരു കാര്യം ചെയ്യുന്നില്ല. ബുദ്ധിമുട്ടല്ലാതെ വേറൊന്നും ഇന്ന് ഈ നേരം വരെയും കണ്ടിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായം അതാണ്.
അത് ഞാൻ പോയി വന്നുള്ളൂ. അവിടെ പോലീസുകാർക്കൊന്നും നിയന്ത്രിക്കാൻ വരെ പറ്റണില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി വന്നിട്ടുള്ളൂ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ.
ആ വെള്ളം വരെ അതായത് എല്ലാവരും ബാരിക്കേഡൊക്കെ ചാടിയിട്ടാണ് പോണത്.
കാഴ്ചയാണ്.
പോലീസുകാരെ കൊണ്ടൊന്നും പറ്റണില്ല.
കേരള സർക്കാർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അവർ പാവങ്ങൾ സ്വന്തമായിട്ട് കയറി പോകുന്നു. ചിലർ കഷ്ടപ്പെട്ട് നിൽക്കുന്നു. പത്ത് മണിക്കൂർ എട്ട് മണിക്കൂർ നമ്മൾ ന്യൂസിലൊക്കെ കാണുന്ന ഇതേ അറിയാമുള്ളൂ. അവിടെ പോയി കണ്ടിട്ടില്ല. ആ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു ഇതാണ്, സമീപനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മോശമാണ്. ഈ ഈ ഭക്തന്മാരോട് എന്തിനാണ് ഇത്രയും വൈരാഗ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. അവരെന്തോരം പൈസകളാണ് ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് കൊടുക്കുന്നത്. ഈ പൈസ പല കാര്യങ്ങൾക്കും വക മാറ്റിയൊക്കെ ചെലവഴിച്ച് ഈ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനൊരു നന്ദി തിരിച്ചു കാണിക്കണ്ടേ? അവർ ഭക്തിയുള്ളവരാന്ന് പറഞ്ഞിട്ട് അതുങ്ങൾ ഇപ്പൊ തന്നെ അവരെ വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചെയ്തിരുന്നെങ്കിൽ ഇത്ര അപകടങ്ങൾ ഉണ്ടാവുമായിരുന്നു. എത്ര പേര് മരിച്ചു, ഇന്ന് വരെ മരിച്ചു, ഏഹ് കുട്ടികൾ മരിക്കുന്നു. അങ്ങനെ എന്ത് എന്ത് നിരുത്തരവാദപരമായിട്ടാണ് ഈ ഗവൺമെന്റ് പോണത്? ഭക്തി ഇത്ര മോശമാണ്, എനിക്ക് മനസ്സിലാവില്ല. ബാക്കിയുള്ള ആളുകളുടെ ഭക്തി പറയുമ്പോഴേക്കും ഭയങ്കര ഉത്തരവാദിത്തം പറയുന്നവര് എന്താണ് ഈ ശബരിമലയിലെ കാര്യത്തിലൊന്നും ഇങ്ങനെ കാണിക്കാത്തത്? ഭയങ്കര കഷ്ടമാണ്. ഇത് ജനങ്ങൾ തന്നെ തിരിച്ചറിയും, ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങും. ജനങ്ങൾ ഇറങ്ങിയാൽ മാത്രമാണ് ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണേട്ടാ. എനിക്കും എന്റെ കൂട്ടുകാരൻ്റെ ഒക്കെ അഭിപ്രായം, ഞങ്ങൾ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെ അഭിപ്രായം. അത് ഞങ്ങളിപ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ ആകെ ചെയ്ത തെറ്റ് അവർക്കൊരു ഭക്തി ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. ഹിന്ദു സമൂഹം അനുഭവിക്കുന്നത് വളരെ ക്രൂരമായ കാര്യങ്ങളാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ശരിയല്ല. അത് മറ്റുള്ള എല്ലാ മതത്തിനോടും എല്ലാ മതത്തിനോടും അത് തന്നെ കാണിക്കണം, ഒരേപോലെയുള്ള സമീപനം കാണിക്കണം.
ശരിയല്ല, ജനങ്ങൾ തിരിച്ചറിയും. ഈ ഹിന്ദു മതത്തിനോട് മാത്രം വളരെ അവഗണന എന്തിനാണ് ചെയ്യുന്നത്?
ഇവിടെ ഹിന്ദു മതത്തിന് എന്ത് അവരെന്ത് തെറ്റ് ചെയ്തു?
മനുഷ്യനാകെ ഒരു തൃപ്തിയാണ് ഭക്തി എന്ന് പറയുന്നത്.
ഒരിക്കലും അത്
ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊന്നും കിട്ടുന്നില്ല.
പിന്നെ ഇപ്പോഴത്തെ ന്യൂസ് കേട്ടില്ലേ, പോലീസുകാർക്ക് വ്യക്തമായ നിർദ്ദേശം കൊടുത്തിട്ട് പോലീസുകാരാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കാൻ കിട്ടിയേക്കുന്നത്.
അതുകൊണ്ടാണല്ലോ അവരത്
പോലീസുകാരെന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് നിർദ്ദേശം കിട്ടിയിട്ട് അപ്പോൾ സർക്കാർ വ്യക്തമായിട്ട് ഇടപെട്ടു എന്നുള്ളതിൻ്റെ കാര്യമല്ലേ ഇത്.
നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട്.
സർക്കാർ നേരിട്ട് ഇടപെട്ടിട്ടാണ് ഈ ഇത്തരം പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സർക്കാരാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നക്കാർ. ഒട്ടും തന്നെ നീതിക്ക് നിര നിര നിരക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശബരിമലയിൽ. ശബരിമല എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടാണ് ഇവർ കാണുന്നത്. പക്ഷേ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയിൽ ഒന്നാണ് ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടിയേക്കുന്നത്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. വളരെ വിഷമമുണ്ട് ഈ കാര്യങ്ങൾ നടക്കണേലൊക്കെ.
ഇപ്പോൾ ഒന്നും ചെയ്യാനുള്ളതെന്നാണ് പോയി വന്നവരെ അനുഭവങ്ങൾ പറയണത്.
ആണല്ലേ?
അതെ, എൻ്റെ കൊച്ചും പോയിട്ടുണ്ടായി.
ഒന്നും ചെയ്
പതിമൂന്ന് മണിക്കൂർ ക്യൂവിൽ നിന്ന് കഷ്ടപ്പെട്ടു പോയി.
ആ.
പക്ഷെ അവന് കുഴപ്പമുണ്ടായില്ല, എന്നാലും അത് തരണം ചെയ്ത് പോയി. മറ്റുള്ള ആൾക്കാരുടെ ഇത് കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് തോന്നുന്നത്. മുൻകാലങ്ങളിലൊന്നും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് ഒരു സർക്കാരിൻ്റെ ശ്രദ്ധയില്ല എന്നുള്ളതാണ് അത് മനസ്സിലാവണത്. അതുപോലെ ബസ്സിൻ്റെ അസൗകര്യം, ട്രാൻസ്പോർട്ട് ബസ്സില്ല, തിക്കും തിരക്കും ഉള്ളിലൊക്കെ കുത്തി നിറച്ച് പോകാം, ബാക്കിയുള്ളവരുടെയൊക്കെ ചെക്കിങ്ങും സീറ്റിങ്ങും മാത്രം ആൾക്കാർ ഇരിക്കും. ഇത് അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ കാഴ്ച വേറെയാണ്. ചില്ല ആൾക്കാരെ ചാളടിക്കാനാണ് കത്തിക്കുന്നത്. ആ സർക്കാരിൻ്റെ അനാസ്ഥ തന്നെയാണത്. അതിനകത്തൊരു എൻ്റെ അഭിപ്രായം അതാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ശബരിമലയിൽ പോയി വന്നതാണ്, ഡ്രൈവറാണ്. അപ്പോൾ തുലാപ്പള്ളി തൊട്ട് പിന്നെ ഇലവുങ്കൽ തുലാപ്പള്ളി തൊട്ട് നിലയ്ക്കൽ വരെ പറഞ്ഞാൽ പന്ത്രണ്ട് കിലോമീറ്ററാണ്. ആ പന്ത്രണ്ട് കിലോമീറ്റർ എത്താൻ വേണ്ടിയ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിക്കൂറിനടുത്ത് ചുരുങ്ങിയത് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ആരും ഒരു വെള്ളത്തിനോ അങ്ങനെ ഒന്നൊരു സൗകര്യങ്ങളും അവിടെ ഇല്ല. അപ്പോൾ പരാജയമാണ്.
ഞാൻ ശബരിമലയ്ക്ക് പോയില്ല, പോയിക്കൊണ്ട് കാണും. ഇതുവരെ ന്യൂസിലൊക്കെ വന്നിട്ട് സമ്പൂർണ്ണ പരാജയം എന്നുള്ളത് തന്നെയാണ് എല്ലാ കാര്യത്തിലും.
ന്യൂസിലൊക്കെ ഇപ്പോൾ കാണുന്നത് അങ്ങനെ തന്നെയാണല്ലോ, ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കുന്നു കരുതുന്നു.
പൊതുവെയുള്ള അഭിപ്രായം എങ്ങനെയാണ്? ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
സർക്കാർ ചെയ്യുന്നതൊക്കെ വെച്ചാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളൊക്കെ നിറവേറ്റി കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും ലേശം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
പക്ഷേ പോരായ്മ ഉണ്ട് എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം വരുന്നത്.
ചില ഭക്തർക്ക്
ഇപ്പോ പോലീസിന്റെ ഭാഗത്തുനിന്നൊക്കെ അനാസ്ഥ ആ
ചില ഭക്തർ ബുദ്ധിമുട്ടുന്നുണ്ട്, പോലീസ് വളരെ കുറവുണ്ട് എന്നാണ്
രണ്ടു മൂന്ന് ദിവസം
കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വേറെ
ഒരു മൂന്ന് ദിവസമായിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട്
അതെ അതെ,
ബുദ്ധിമുട്ടുള്ളൂ.
ലേശൊരു ഇതുണ്ട്, കുറവാണ്, റെഡി ആയിട്ടുണ്ട്, മാറ്റമുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഇന്നൊക്കെ തിരക്ക് കുറവാന്നാണ് ഇപ്പൊ കേട്ടിടത്തോളം പറയുന്നത്. വളരെ തിരക്ക് കുറവാണ്, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ജനങ്ങൾ വെക്കുന്നത്.
ഈ എക്സ്പീരിയൻസ് ഇല്ലാത്ത പോലീസുകാരാണ് പതിനെട്ടാം പടിയിലൊക്കെ നിയോഗിക്കുന്നതെന്ന്. അങ്ങനെ പടി കയറുന്ന ആളുകളുടെ എണ്ണം കുറയുന്നത് കാരണം തിരക്ക് വരിക, കൃത്യമായൊരു സംവിധാനം അവിടെ കഴിഞ്ഞ ഈ മുൻ വർഷങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ തീരെ ഒരു പിടിപ്പുകേട്.
മുൻകാലങ്ങളിലേക്കാട്ടി ഭക്തർ കൂടുതലാണ്.
ഒന്നാമത് സർക്കാർ ഇപ്പോൾ വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ നവകേരള സദസ്സ് സർക്കാർ സംവിധാനം മൊത്തം അതിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇത് ഇവിടെ പരാജയപ്പെട്ടുകൊണ്ട് കൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയം പറയാണ്.
നമ്മൾ സ്വാമി ശരണം പറഞ്ഞു പറയാ, അത്രയേ ഉള്ളൂ. ബുദ്ധിമുട്ടില്ലാതെ എത്തിപ്പെടണം, ഒന്ന് പോയി തൊഴുതു വരണം, അത്രയേ ഉള്ളൂ. പുൽമേട് വഴിയിലാണ്.
മുൻകാലങ്ങളിലേക്കാട്ടി കൂടുതൽ ഭക്തർ ഉണ്ട്.
മുൻകാല പത്ത് നാൽപ്പത്തൊന്ന് കൊല്ലമായി മലക്ക് പോണ്, ഇപ്പോഴും ബുദ്ധിമുട്ടില്ല.
ഒരു ലക്ഷം ഒരു ലക്ഷത്തിന്റെ മുകളിൽ വരുന്നുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. എട്ട് മണിക്കൂർ, ഏഴ് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഇതിന് മുമ്പെയുള്ള സർക്കാരുള്ള സമയത്തും ഞങ്ങൾ അനുഭവിച്ചതാണ്.
എഴുപത്തയ്യായിരം എൺപതൊന്നല്ല.
എട്ട് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും നിന്നിട്ട് അന്നും ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഇപ്പോഴും ഇല്ല. പക്ഷെ ആടെ എത്തുന്ന ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് അവിടെ എത്തിപ്പെടും. അതേമാതിരി ഇറങ്ങാനുള്ള ഒരു കഴിവും ഉണ്ടാക്കി തരും. അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്നാമത് ഈ ഭരണകർത്താക്കളെ തന്നെ ഒന്നാമത് സംഗതി
കാരണം എന്താ പറഞ്ഞാൽ ഇത്രയും ജനങ്ങളെ അത്രയും എരുമേലിയിൽ അത്രയും വണ്ടി അല്ല ഒരാൾ പറയട്ടെ,
നിയന്ത്രിക്കാനും ഒന്നും ഇവർക്ക് കഴിയില്ല. ഇവര് വെറുതെ കുറെ പോലീസ് പട്ടാളം വന്നിട്ട് കാര്യമില്ല, നിയന്ത്രിച്ച് വിടാൻ ഇവർക്ക് കഴിയുന്നില്ല. അതാണ് ഭരണത്തിന്റെ തകരാറാണ് കുറെ ഇത് ഇങ്ങനെ.
കുറിക്കാൻ വന്നിട്ട്
ഇവിടെ ഈ പമ്പയിലാണല്ലോ ഭയങ്കര തിരക്ക്, അവിടുത്തെ സന്നിധാനത്ത് വല്ല തിരക്കില്ല.
നിങ്ങൾ പറഞ്ഞോളൂ. ഇതാ ഈ സ്വാമിയോട് ചോദിച്ചോളൂ.
കേരള സർക്കാർ ചെയ്യുന്നതൊന്നും ഇങ്ങനെ ടി വി അല്ലെ മൊബൈലിൽ ഇങ്ങനെ ഓരോന്ന് വരിക നല്ലതെന്ന് യാഥാർത്ഥ്യമാവെന്ന് വിചാരിക്കില്ല.
കേന്ദ്രം കേരളം ഒന്നും ചെയ്യണില്ല, വെറുതെ തന്നെ ഒരു ഇങ്ങനെ നടക്കുകന്നല്ലാതെ ഇത് ലാഭം ഉണ്ടാക്കണം നാളെ കണക്കില്ല.
കേരളം
തിരക്ക് കൂടുകയാണുള്ളവര്.
തിരക്ക് കൂടുന്നു, അതിനൊരു പരിഹാരം കാണണമെന്ന്,
ഇന്നലത്തെ ഇന്നലെ ഇന്നലത്തെ തിരക്ക് പോലൊന്നും കുറയ്ക്കണില്ല, കുറയുന്ന പരിപാടിയില്ലല്ലോ. പോലീസുകാരെ കുറെ കൂട്ടിയിട്ട് കാര്യമില്ല, അതാണ് ഓല് ചെയ്യേണ്ടത്.
തിരക്കിന് വേണ്ടി ഒരു പരിഹാരം കാണണം എന്ന് വിചാരിക്കുന്നു. ആ മാത്രമേ കുറേ ആൾക്കാർ കഷ്ടപ്പെട്ട് പതിനെട്ട് മണിക്കൂർ ഇരുപത് മണിക്കൂർ ചെറുകള് ചില ആൾക്കാർ പന്തളത്ത് നിന്ന് മല ഊരി പോയിക്കണ് എന്നൊക്കെ പറഞ്ഞു കേട്ടു.
തിരക്ക് ഇന്നലെ ആയിരം ആൾക്കാർ ഇവിടുന്ന് പോയി എന്നാ പറഞ്ഞു. നാല് വിളിച്ച് പ്രശ്നം തന്നെ ഈ ഭരണസമിതിയിലെ പ്രശ്നം തന്നെയാണ് ഒന്നാമത്. ഓര് ഓല് ഇത് നടത്തണില്ല, ഒന്നാമത് അതാണ്. സംവിധാനം ഇങ്ങനെ പോരാ ഓല് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള പ്രശ്നമാണ് കുറേയൊക്കെ.
ഇത്രയും ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനെയായിട്ടുള്ള ഇത് എരുമേലി മരുന്നൊക്കെ ഇത്രയും വണ്ടി ക്യൂ ആയിട്ട് നിൽക്കണേ.
മാല ഊരി പോകുന്നുണ്ട്.
കഴിഞ്ഞെല്ലാം ഇങ്ങനെ പ്രശ്നമില്ല.
ഇപ്പോ
കുറേ കൂടുതൽ സാധനം എല്ലാവരും മാലട്ടുള്ള ഇതാണ്.
അനവധി കാലമായിട്ട് പോണതാണ്.
പക്ഷെ അത് ആദ്യമായിട്ടാണ്, നമ്മളെല്ലാ കൊല്ലം പോണതല്ലേ.
ഇപ്പൊ കണ്ടില്ലേ പതിനാല് K S R T C ഓരോ ബസ് എങ്ങനെയാ ആൾക്കാർ പോണേ?
പക്ഷെ കാര്യമായിട്ടാണ് വണ്ടി ക്യൂ ആയിട്ട് മൊബൈൽ ഇത് നമ്മൾ മൊബൈലിൽ കൂടി കാണുകയാണ് ഈ വ്യക്തി.
ഒരു വണ്ടിക്കും ഇവിടെ കയറ്റി വിടുന്നില്ലല്ലോ. ചെറിയ വണ്ടിക്ക് ഇപ്പൊ ചെറിയ വണ്ടി ഞങ്ങൾ പതിനാലാൾ വന്ന വണ്ടി വരെ പമ്പയ്ക്കും വിടുന്നില്ല.
ഇനിയിപ്പോൾ അവിടെ പോയാലേ അതിന് സത്യാവസ്ഥ നമുക്ക് അറിയുള്ളൂ.
അതാണ് അവർക്ക് പ്രശ്നം.
ഇതേതാ ഈ channel?
ആകെ പതിനാല് K S R T C, അതിലെങ്ങനെയാണ് ആൾക്കാർ പോണ കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കയറുന്നത്.
ഇവിടുത്തെ ചാനൽ ചാനൽ.
ജനങ്ങളെ ബുദ്ധിമുട്ടിയാൻ കഴിയുക ഈ ഗവൺമെൻറ് അത്രത്തോളം ബുദ്ധിമുട്ടിക്കും. അത് ഇത് നമ്മളൊക്കെ നോൽമ്പ് നോറ്റ് ഇത്രയും ബുദ്ധിമുട്ടി അവിടെ എത്തിപ്പെടുന്നു. അതും കൂടി അതിൽ കണക്കെടുക്കുന്നില്ല. ഓർക്ക് പൈസ ഉണ്ടാക്കണം, ഇങ്ങനെ സ്വാമികളെ ബുദ്ധിമുട്ടിക്കണം, അതെന്നുള്ള പ്രശ്നം. ഒക്കെ കണക്കിനെ കേന്ദ്രവും പ്രശ്നമൊക്കെ എല്ലാം നേരെ ഓർക്ക് എന്താണ് ഖജനാവിൽ പൈസ വേണം.
അപ്പോൾ നിലയ്ക്കലിൽ ബസ് നമ്മളെ ടൂറിസ്റ്റ് ബസ്സൊക്കെ നിർത്തിയിട്ട് അവിടുന്ന് വേറെ tourist K S R T C കയറി പോവുക. അത് ഗവൺമെൻറ് ഒരു ലാഭം ഉണ്ടാക്കും.
അവനൊക്കെയല്ലേ പോവാൻ കഴിയോ?
മറ്റേ ആദ്യം അങ്ങനെ ഇരുന്നില്ല. ആദ്യം നമ്മൾ പമ്പ വരെ ബസ് നിർത്തിയിട്ട് അവിടുന്ന് തിരിച്ചു പോരുമായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് ഒരു രണ്ട് കൊല്ലം കൊണ്ടാണ് ഇപ്പോൾ ഈ നിയമങ്ങൾ വരുന്നത്. അപ്പം അത്രയും ബുദ്ധിമുട്ട് ഇങ്ങനെ നമുക്ക് വരികയാണ്. ഇത്രയും നോമ്പ് വ്രതമൊക്കെ എടുത്തിട്ട് ചെല്ലുമ്പോൾ പല കാഴ്ചകൾ അതൊക്കെയാണ് നമ്മൾ കുറേ.
ആ ബുദ്ധിമുട്ട് അനുഭവിക്കുക തന്നെ നമ്മൾ. എന്താ ചെയ്യുക, ഓരോ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. ഇപ്പോൾ എത്രയായാലും ബുദ്ധിമുട്ട് അനുഭവിക്കുക. നമ്മൾ ഇത്രയും വൃദ്ധ എടുത്തുകൊണ്ട് വരുമ്പോൾ ഓരോ സ്ഥലത്തും ബുദ്ധിമുട്ട്.
എന്നെ സംബന്ധിച്ചോളം ഇത് വളരെ മോശമാണ്.
ആണോ?
ആ, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല എന്നാണോ അപ്പൊ അഭിപ്രായം?
ഇന്നത്തെ പത്രം വായിച്ചാൽ മതി. ഏഹ് പുള്ളിക്കാരന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പോലീസുകാരാണ്. പക്ഷെ അവിടെ അറുന്നൂറ്റമ്പത് പോലീസുകാരേ ഉള്ളൂ. പിന്നെ എങ്ങനെ ഭക്തർ ബുദ്ധിമുട്ടില്ലേ?
ഇപ്പം ഇന്നത്തെ പത്രം ഞാൻ വായിച്ചു, മാതൃഭൂമി പത്രം ഞാൻ വായിച്ചായിരുന്നു. വായിച്ചതിൽ ഇപ്പോൾ ശബരിമലയിൽ തീർത്ഥാടകർക്ക് അയ്യപ്പനെ ദർശിക്കാൻ പറ്റാത്തതുകൊണ്ട് പന്തളത്ത് തേങ്ങ ഉടക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ പത്രത്തിൽ വായിച്ചത്. ഇത് ഒരു വല്ലാത്തൊരു തെറ്റാണ്. കാരണം മുൻകാലഘട്ടങ്ങളിലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇത് എന്തുകൊണ്ടിട്ടാണ് ഇത്രയും തിക്കും തിരക്കും വരാനുള്ള സാഹചര്യം? പിന്നെ അതുകൂടാതെ തന്നെ ഇന്നത്തെ പത്രത്തിൽ വേറൊരു സംഭവമുണ്ട്. ഈ അവിടുന്ന് പമ്പയിൽ നിന്നുള്ള ബസ് പോകാത്തതിനെ കുറിച്ച് ഭക്തന്മാർ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്ന പിക്ചറടക്കം നമ്മൾ കണ്ടായിരുന്നു. ഇത് നമ്മളുടെ ആണോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അനാസ്ഥയാണോ? അതാണ് എൻ്റെ ചോദ്യം.